ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നല്ല ഓഫറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് ജോഡി ഐറ്റംസ് ആണ് കിട്ടുന്നത്. ഇതിൽ ഏത് മെറ്റീരിയൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുത്താലും 699 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. അപ്പോൾ ഏത് രണ്ട് ടോപ്പിൻ്റെ മെറ്റീരിയൽ നിങ്ങൾ എടുത്താലും 699 രൂപയേ ഉള്ളൂ കേട്ടോ. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പേയ്മെൻറ്റ് എന്നത് ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് കേട്ടോ. പാക്ക് ചെയ്തിട്ട് നമ്മളതിൻ്റെ ട്രാക്കിംഗ് നമ്പർ നിങ്ങൾക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഫുൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടമായ രണ്ട് ഐറ്റം സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പിൻ്റെ മാത്രം മെറ്റീരിയലാണ്. ഇതിന് ബോട്ടോ ഷാളോ അവൈലബിൾ അല്ല. ടോപ്പിൻ്റെ മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്ത് നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന കളറായിട്ടോ ഏതാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. 699 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണെന്ന് വെച്ചാൽ അത് ചോദിക്കുന്നുണ്ട് ഒത്തിരി പേര്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് ഡാമേജ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പകരം ഏതാണെന്ന് വെച്ചാൽ ഈ എമൗണ്ടിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഐറ്റം വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പാക്ക് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ, ഡാമേജ് ചെക്ക് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ, ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ. അപ്പോൾ അതുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ 699 രൂപയുടെ ഈ ഒരു ഓഫർ ലിമിറ്റഡ് ടൈമാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ എടുത്തോളാം. 2.5 മീറ്ററാണ് ടോപ്പ് വരുന്നത് കേട്ടോ. XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഏകദേശം കാണും. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് മുന്നേ പറഞ്ഞതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാണ് വേണ്ടുന്നത്. ഇന്നലെയും അതിൻ്റെ മെനങ്ങാന്നും എല്ലാം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് അതിലേതെങ്കിലും വേണമെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ആവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ, അതിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. വാട്സപ്പിൽ ഒന്ന് ഹൈ മെസ്സേജ് അയച്ചിടുകയാണെങ്കിൽ നമ്മൾ നമ്പർ സേവ് ചെയ്തിട്ടും അപ്പോൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയലും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാം കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവരെ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം കേട്ടോ.
ഒരുപാട് കളേഴ്സ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള കോൺട്രാസ്റ്റ് കളർ വെച്ച് നിങ്ങൾക്ക് ബോട്ടവും ഷാളും വെച്ച് പെയർ ചെയ്യാവുന്നതാണ്. ഡെയിലി വെയർ ആയിട്ട്, അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി മാറ്റി മാറ്റി പോകണം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. 699 രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരാണ് വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണോ DTDC വഴിയാണോ നിങ്ങൾക്ക് കൊറിയർ അയക്കേണ്ടതെന്നും കൂടെ ഇൻഫോം ചെയ്യണം കേട്ടോ. അപ്പോൾ 699 രൂപയുള്ളൂ. രണ്ട് ഐറ്റം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതിൻ്റെ സജഷൻസ് കൂടി നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ നമ്മളെ കോൺടാക്ട് ചെയ്ത് അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ മുഴുവനായിട്ട് കണ്ടിട്ട് അയച്ചോളാം. നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം ഹോം ഡെലിവറി ഉണ്ട്. DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. അത് നമുക്ക് ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. പാർട്ടി വെയർ സെക്ഷനൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ ഈദിൻ്റെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാം ആദ്യമേ നമ്മൾ വാട്സപ്പിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പതിയെ പതിയെ എല്ലാം യൂട്യൂബിലേക്കും ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോർട്സ് മസ്റ്റായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കാണാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് ഏത് രണ്ടെണ്ണം എടുത്താലും 699 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. വേറൊരു എമൗണ്ട് നിങ്ങൾ മുടക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെയറായിട്ട് രണ്ട് പേർക്ക് അങ്ങനെ വീഡിയോ ഇട്ട് കൊടുത്ത് സെലക്ട് ആയി രണ്ടെണ്ണം എന്തെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Thank.